കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. നിയന്ത്രണം വിട്ട കാർ താഴ്ചയിൽ വാഴത്തോട്ടത്തിൽ വീണ് തകർന്നു.
ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് വന്ന് അടിച്ചിട്ട് കിടക്കുന്ന പോലെ.
കണ്ണൂർ കരുവഞ്ചാലിലാണ് അപകടം നടന്നത്. വായാട്ടുപറമ്പിൽ പേട്ടയിൽ ജിമ്മി ഐസക്കാണ് മരിച്ചത്. കരുവഞ്ചാൽ ഭാഗത്ത് നിന്ന് വായാട്ടുപറമ്പിലേക്ക് പോവുകയായിരുന്ന ജിമ്മി സഞ്ചരിച്ച സ്കൂട്ടറും എതിരെയെത്തിയ കാറുമാണ് കൂട്ടിയിടിച്ചത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ ജിമ്മി മരിച്ചു. താഴ്ചയിലേക്ക് മറിഞ്ഞു തകർന്ന കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്കും പരിക്കേറ്റു. മലയോര ഹൈവേയിലാണ് അപകടം നടന്നത്. malayalam television, Kannur.
ബ്രിറ്റ്ഫോർട്ട് അക്കാദമി ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, IELTS, OET, PTE, online, offline വഴി ഇനി എളുപ്പം പഠിക്കാം.
വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം.
സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് IELTS, OET, PTE വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിറ്റ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.